എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വാസ്തുശാസ്ത്രപ്രകാരം നമ്മളുടെ വീട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ് അടുക്കള. അപ്പോൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നമ്മൾ ഒരുപാട് വസ്തുക്കൾ വയ്ക്കാറുണ്ട്. അതൊക്കെ അതിൻ്റെ യഥാവിധി കൃത്യമായ സ്ഥാനത്താണോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സ്ഥാനം തെറ്റിയിട്ട് എന്തെങ്കിലും വസ്തു ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കുടുംബം മുടിയുന്നതിന് വരെ അത് കാരണമാവാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളുടെ അടുക്കളയിൽ ഓരോ വസ്തുക്കളും നമ്മൾ വയ്ക്കുമ്പോൾ അത് വെക്കേണ്ട സ്ഥാനമാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തെ കാര്യം, തെക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് പാചകം ചെയ്യാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ടാണ് അടുക്കളയിൽ പാചകം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയില്ല കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കളയിൽ കണ്ണാടി വെക്കാറുണ്ട് നിങ്ങൾ. അങ്ങനെ ചിലർ കണ്ണാടി വെക്കും. അത് ഇപ്പം നമ്മളുടെ എന്താ പറയുക, മുഖം നോക്കാൻ തോന്നിക്കഴിഞ്ഞാൽ മുഖമൊന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ണാടി വെക്കുന്നവരുണ്ട്. അല്ലാതെ കണ്ണാടി തൂക്കിയിടുന്നവരുണ്ട്. അങ്ങനെ വെക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. കണ്ണാടി വെക്കുമ്പോൾ തന്നെ അതിൽ അഗ്നി പ്രതിഫലിക്കാൻ പാടില്ല. അതായത് നമ്മളുടെ അടുപ്പിൽ കത്തണ അഗ്നിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാസിലുള്ള അഗ്നിയോ ഒന്നും തന്നെ ആ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന രീതിയിൽ നിങ്ങൾ വെക്കരുത്, അത്രയേ ഉള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുറം നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മുറം ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ മുറമുണ്ട്, അത് എന്താ പറയുക, ഓട്ടയായിട്ടുള്ളതാണോ ദ്രവിച്ചതാണോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓട്ടയായിട്ടും ദ്രവിച്ചതോ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആ മുറം എടുത്ത് കളയണം. നിങ്ങളുടെ കുടുംബം മുടിയുന്നതിന് അത് കാരണമായി തീരും. മുറം ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരൊറ്റ കുഴപ്പമേ ഉള്ളൂ. ഉണ്ടായിട്ടത് ഓട്ട വീണത് ദ്രവിച്ചതാണെങ്കിൽ പിന്നെ അത് മതി നമ്മളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ നഷ്ടപ്പെട്ട് പണമില്ലാത്ത അവസ്ഥയും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമാവും കേട്ടോ. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ വീടിൻ്റെ അടുക്കളയിൽ, ഇതൊക്കെ അടുക്കളയത്തെ കാര്യം പറയുന്നത് അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വാസ്തുശാസ്ത്ര പ്രകാരമുള്ളത്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ അടുക്കളയിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പൈപ്പോ സിങ്കോ ഒന്നും തന്നെ വരാൻ പാടില്ല കേട്ടോ. വെള്ളം എടുത്തു വെക്കുന്ന ഒരു സ്ഥാനമേ അല്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പൈപ്പോ സിങ്കോ ഒന്നും തന്നെ വരാൻ പാടില്ല. വെള്ളം അവിടെ എടുത്തു വെക്കാൻ പാടില്ല. അഞ്ചാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ, പല വീട്ടമ്മമാരും എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മളുടെ മരുന്നാണെങ്കിലും നമ്മളെ മക്കളെ മരുന്നാണെങ്കിലും വീട്ടിലെ പ്രായമായ ആൾക്കാരുടെ മരുന്നാണെങ്കിലും ഒക്കെ അടുക്കളയിൽ കൊണ്ടുവന്ന് വയ്ക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ അടുക്കളയിൽ ഈ വക മരുന്നുകളൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. ഈ മരുന്നൊന്നും തന്നെ അടുക്കളയിൽ വെക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ അടുക്കളയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അസുഖങ്ങൾ വിട്ടൊഴിയാതെ നിങ്ങളെ പിന്തുടരും. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അടുക്കളയിൽ മരുന്ന് വെക്കരുത്. ഹാളിലോ റൂമിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കളയുടെ ഭിത്തി നമ്മൾ ബാത്റൂമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അടുക്കള പറയുമ്പോൾ 4 ചുമരുകൾ വരും. അതിലേതെങ്കിലും ഒരു ചുമര് ഭിത്തി നമ്മൾ ബാത്റൂമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ബാത്റൂമായിട്ട് നമ്മളുടെ അടുക്കളയിൽ ഭിത്തി ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊക്കെ വളരെ വളരെ വലിയ വാസ്തുദോഷങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. പിന്നെ ഒമ്പതാമത്തെ കാര്യം, ചൂല് അടുക്കളയിൽ വെക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ചൂല് അടുക്കളയിൽ വെക്കരുത്. അത് നമ്മളെ കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥയിലേക്ക് നയിക്കും. ചൂല് അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ മൂദേവി വസിക്കും എന്നാണ് പറയണത്. ചൂല് ഒരു കാരണവശാലും അടുക്കളയിൽ വെക്കരുത്. അപ്പോൾ ചിലരിപ്പോൾ പറയും പിന്നെ ഹാളിൻ്റെ ഉള്ളിൽ വെക്കണോ അല്ലെങ്കിൽ റൂമിൽ വെക്കണോ ഉമ്മാറത്ത് വെക്കണോ എന്ന്. ഒരിക്കലുമല്ല, നമ്മളുടെ വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെ എണീച്ച് വരുമ്പോൾ അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് കണി കാണുന്ന വസ്തുക്കൾ, ഒരു കാരണവശാലും കാണാൻ പാടില്ലാത്ത വസ്തുക്കൾ, കത്തി, ഒഴിഞ്ഞ പാത്രം, കഴുകാനുള്ള വേസ്റ്റായിട്ടിരിക്കുന്ന പാത്രങ്ങളൊന്നും തന്നെ കണി കാണാൻ പാടില്ല. അപ്പം നമ്മൾ എണീച്ച് അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ നമ്മൾ കാണത്തക്ക രീതിയിൽ കത്തി വെക്കരുത്, കാലിയായിട്ടിരിക്കുന്ന പാത്രങ്ങൾ വെക്കരുത്, കഴുകാനുള്ള പാത്രങ്ങൾ ഇട്ട് വെക്കരുത് കേട്ടോ. അതേസമയം നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പാകത്തിന് നമ്മളുടെ എന്താ പറയുക പാത്രത്തിൽ അരി നിറഞ്ഞിരിക്കണതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ചയാണ് ഏറ്റവും ഉത്തമം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും അരിപ്പാത്രം സിങ്കിൻ്റെ അടിയിൽ വെക്കണ കണ്ടിട്ടുണ്ട്, സ്ലാബിൻ്റെ അടിയിൽ വെക്കണ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അടുപ്പിൻ്റെ അടിയിലൊക്കെ വെക്കണ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും മക്കളെ അരിപ്പാത്രം, നമ്മൾ അരി ഇട്ട് വെക്കുന്ന പാത്രം നമ്മുടെ അടുപ്പിൻ്റെ അടിയിൽ വെക്കാൻ പാടില്ല. നമ്മൾ അടുപ്പുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒക്കെ എല്ലായിടത്തും പുകയില്ലാത്ത അടുപ്പല്ലേ, അതിന് ആലുവ അടുപ്പ് എന്നൊക്കെ ചിലയിടത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ടാവും. അപ്പോൾ ചിലർ ഈ അടുപ്പിൻ്റെ അടിയിൽ ഒരു സ്ലാബ് പോലെ വാർത്തിട്ട് അതിൻ്റെ അടിയിൽ അരിപ്പാത്രം കൊണ്ടുവയ്ക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കരുത് കേട്ടോ, നിങ്ങൾക്ക് അന്നം മുട്ടണ ഒരവസ്ഥയിലേക്ക് എത്തും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളുടെ സിങ്കിൻ്റെ താഴെയായിട്ട് സ്പേസ് ഉണ്ട് വെച്ചിട്ട് അവിടെയും അരിപ്പാത്രം വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാസ്തുശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വാസ്തുദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ആരോഗ്യപരമായിട്ടുള്ള ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.